തുടങ്ങാം. ശ്രീരാമസമേതനായ ആഞ്ജനേയ സ്വാമിയെയും വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെയും വാഗ്ദേവതയായ സരസ്വതി ദേവിയെയും എല്ലാ ഗുരുജനങ്ങളെയും ആദ്യമായിട്ട് നമസ്കരിക്കുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ഗുരുജനങ്ങളും എന്ന് പറഞ്ഞപ്പം പ്രത്യേകിച്ച് നമ്മുടെ സ്വാമിയാർ Madom Trust-ൻ്റെ ചെയർമാനായ മധുചേട്ടനും ആചാര്യശ്രേഷ്ഠനായ സോമൻ ചേട്ടനും ഒക്കെ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് എൻ്റെ പ്രഭാഷണം കേൾക്കാനല്ല, എന്നെ അനുഗ്രഹിക്കാനാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് എനിക്ക് വളരെയധികം സന്തോഷവും അനുഗ്രഹവുമാണ് ഈ രണ്ട് പ്രഗത്ഭരായ വ്യക്തികളുടെ അനുഗ്രഹം എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് സൂചിപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ പ്രഭാഷണ വിഷയം ഗുഹസംഗമം എന്നുള്ളതാണ്. ഭാരതമെന്ന മഹത് ദേശത്തിൻ്റെ ജീവനാഡികളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു മഹാഗ്രന്ഥമാണ് രാമായണം. സാധാരണ മനുഷ്യരുടെ ഒരു ജീവിതം അർത്ഥപൂർണമായിട്ട് ജീവിച്ചു തീർക്കുന്നതിന് ഉതകുന്ന അനേകം ഉദാഹരണങ്ങൾ രാമായണത്തിലുണ്ട്. മനുഷ്യധർമ്മങ്ങളെ കൃത്യമായിട്ട് വ്യാഖ്യാനിക്കുകയും പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും പ്രതീക്ഷകൾ കൈവിടാതെയും ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടും ജീവിക്കാൻ ഉതകുന്ന, അങ്ങനെ ജീവിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെ പ്രകീർത്തിക്കുന്ന അല്ലെങ്കിൽ കാണിച്ചു തരുന്ന അനേകം സന്ദർഭങ്ങൾ രാമായണത്തിലുണ്ട്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന തിക്ത അനുഭവങ്ങളെ യാതൊരു പരിഭവമോ പരാതിയോ കൂടാതെ എങ്ങനെ നേരിടാമെന്ന് ശ്രീരാമചന്ദ്രൻ്റെ ജീവിതം നമ്മളെ കാണിച്ചു തരുന്നു. രാജ്യാഭിഷേക വിഘ്നം വരുന്നപ്പോഴും സീതാ വിരഹം അനുഭവപ്പെട്ടപ്പോഴും സീതാ പരിത്യാഗവും ലക്ഷ്മണ പരിത്യാഗവും സംഭവിച്ചപ്പോഴും ഘോരമായ യുദ്ധത്തിൻ്റെ നടുവിലും അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിച്ചതെന്നും അത് അതിജീവിച്ചതെന്നും എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ശ്രീരാമൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാകുന്നത്. സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം വേദങ്ങളാണ്. വേദമന്ത്രങ്ങളും വേദതത്വങ്ങളും ഉപബ്രഹ്മണം ചെയ്യുന്നതിനാണ് ഇതിഹാസ പുരാണങ്ങൾ വിരചിതമായത്. രാമായണമെന്ന ഇതിഹാസ ഗ്രന്ഥത്തിലും വേദം തന്നെയാണ് പ്രധാന പ്രതിപാദ്യ വിഷയം എന്നത് നമുക്കറിയാം.
നാൻമറ നേരായ രാമായണം, അതായത് നാല് വേദങ്ങൾക്കും തുല്യമായ രാമായണം എന്ന് ഗ്രന്ഥത്തിൻ്റെ ആരംഭത്തിൽ തന്നെ മഹാകവി വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേദവേദ്യേ പരേ പുംസി ജാതേ ദശരഥാത്മജേ വേദ പ്രാചേതസാദാസീത് സാക്ഷാത് രാമായണാത്മന എന്ന് രാമായണത്തിനെ പ്രകീർത്തിക്കുന്നത്. അതായത് വേദങ്ങളാൽ അറിയപ്പെടുന്ന പരമപുരുഷനായ ശ്രീരാമചന്ദ്രൻ ദശരഥപുത്രനായി ഭൂമിയിൽ അവതരിച്ചപ്പോൾ വേദം തന്നെ വാൽമീകിയിലൂടെ രാമായണമായി പരിണമിച്ചു എന്ന് സാരം. നാരദനിൽ നിന്ന് രാമായണ കഥ ശ്രവിച്ച വാൽമീകി മഹർഷി ബ്രഹ്മദേവന്റെ നിർദ്ദേശവും അനുഗ്രഹാശിസുകളോടും കൂടിയാണ് രാമായണം രചിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഗ്രന്ഥത്തിന് ബ്രഹ്മദേവൻ ഒരു അനുഗ്രഹവും നൽകിയിട്ടുണ്ട്. യാവത് സ്ഥാസ്യന്തി ഗിരയഃ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി എന്നാണ് ആ അനുഗ്രഹം. അതായത് ഈ ഭൂമിയിൽ പർവ്വതങ്ങളും സമുദ്രങ്ങളും എത്ര കാലം നിലനിൽക്കുമോ അത്രയും കാലം രാമായണ കഥ ലോകങ്ങളിൽ പ്രചരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ത്രേതായുഗത്തിൽ നടന്ന രാമായണം ഈ കലിയുഗത്തിലും ഭാരതത്തിൻ്റെ സീമകൾ പോലും അതിലംഘിച്ച് മറ്റ് വിദേശ രാജ്യങ്ങളിലും ഇപ്പോഴും പ്രചരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. രാമായണം നൽകുന്നത് ധർമ്മത്തിൻ്റെ സന്ദേശമാണ്. ഭാരതീയ സംസ്കൃതിയുടെ സമസ്ത ഭാവങ്ങളും ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ വേദോപനിഷത്തുകളും ഇതിഹാസ പുരാണങ്ങളും എല്ലാം പ്രഥമ പുരുഷാർത്ഥമായ ധർമ്മത്തെ വളരെ വിസ്തരിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്യമുണ്ട്, ധർമ്മോ രക്ഷതി രക്ഷിതഃ ധർമ്മമേവ ഹതോ ഹന്തി തസ്മാത് ധർമ്മോ ന ഹന്തവ്യോ മാ നോ ധർമ്മോ ഹതോവതീത് എന്ന്. അതായത് ധർമ്മത്തെ രക്ഷിച്ചാൽ ആ ധർമ്മവും നമ്മളെ രക്ഷിക്കും, രക്ഷിക്കപ്പെടുന്ന ധർമ്മം നമ്മളെ രക്ഷിക്കും, അതുപോലെ ഹനിക്കപ്പെടുന്ന ധർമ്മം നമ്മളെയും ഹനിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ധർമ്മത്തെ ഹനിക്കരുത്. അങ്ങനെ ഹനിക്കപ്പെട്ട ധർമ്മം നമ്മളെ ഹനിക്കാതെ ഇരിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഒരു കാരണവശാലും നമ്മൾ ധർമ്മത്തെ കൈവിടരുത്, ധർമ്മം അനുഷ്ഠിക്കുക തന്നെ വേണം എന്നാണ് അതിൻ്റെ അർത്ഥം. വേദോഖിലോ ധർമ്മമൂലം എന്ന് മനുസ്മൃതിയിലും പല പുരാണങ്ങളിലും വ്യാസഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. സത്യം വദ ധർമ്മം ചര എന്ന ഉപനിഷത്ത് വാക്യം വ്യാഖ്യാനിക്കുവാനാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറഞ്ഞ് രാമനെ ധർമ്മവിഗ്രഹമായി അവതരിപ്പിച്ച് 24,000 ശ്ലോകങ്ങളുള്ള രാമായണം വാൽമീകി മഹർഷി രചിച്ചത്. അയോധ്യാകാണ്ഡത്തിലാണ് ഗുഹസംഗമം എന്ന ഭാഗമുള്ളത്. അതാണ് എൻ്റെ ഇന്നത്തെ പ്രഭാഷണ വിഷയം. അയോധ്യ എന്ന് പറഞ്ഞാൽ ന യോധ്യ യാ സ അയോധ്യ എന്നാണ് അർത്ഥം. അതായത് യുദ്ധം ചെയ്ത് കീഴടക്കാൻ കഴിയാത്ത സ്ഥലം എന്നാണ് അയോധ്യ എന്ന വാക്കിൻ്റെ അർത്ഥം. കറകളഞ്ഞ ഭക്തിയുടെയും ഉദാത്തമായ സ്നേഹത്തിൻ്റെയും മകുട ഉദാഹരണമാണ് ഗുഹൻ. ഗൂഹനം ചെയ്യുന്നവൻ എന്നാണ് ഗുഹൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഗൂഹനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ച് സൂക്ഷിക്കുക എന്നർത്ഥം. എന്താണ് ഒളിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആത്മജ്ഞാനം എന്ന് പറയാം. അപ്പോൾ ആത്മജ്ഞാനം ഹൃദയത്തിൽ ഒളിപ്പിക്കുന്നവനാണ് ഗുഹൻ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഹൃദയമാകുന്ന ഗുഹയിൽ ജീവിക്കുന്നവൻ ആണ് ഗുഹൻ എന്ന് പറയാം. ഒരു സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു പര്യായവും ഗുഹൻ എന്നുള്ളതാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ ശതനാമാവലിയിൽ രണ്ടാമത്തെ നാമം ഗുഹൻ എന്നാണ്. ഓം ഗുഹായ നമ എന്നാണ് പറയുന്നത്. അപ്പം ഗുഹൻ എന്ന വാക്കിൻ്റെ അർത്ഥം വളരെ ശ്രേഷ്ഠമുള്ളതാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ പരമമായ സത്യം, ആ പരമ്പൊരുൾ എല്ലാവരിലും ഒന്നു തന്നെയാണ് എന്നാണ് ഗുഹൻ എന്ന വാക്കുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അയോധ്യയുടെ അതിർത്തിക്കടുത്ത് ഗംഗാതീരത്തിൽ ശൃംഗിവേരാഖ്യപുരം എന്ന രാജ്യത്തെ അതിശക്തനായ രാജാവാണ് ഗുഹൻ. വളരെ വിപുലമായ ചതുരംഗ സേന ഉൾപ്പെടെയുള്ള എല്ലാ സന്നാഹങ്ങളുമുള്ള ഒരു വനരാജ്യമാണ് ശൃംഗവേരിപുരം. അയൽ രാജ്യമായതുകൊണ്ട് തന്നെ അവർ സൗഹൃദത്തിലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ചിരപരിചിതരെ പോലെയാണ് ശ്രീരാമസ്വാമിയും ഗുഹനും ഇടപെട്ടിരുന്നത്. ഗുഹന്റെ ഇവരുടെ പെരുമാറ്റം കണ്ടാൽ ഗുഹനെ ലക്ഷ്മണന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് എൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞാണ് രാമൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഈ ഗുഹന്റെ രാജ്യാതിർത്തി വരെ സുമന്ത്രർ തെളിച്ച തേരിലാണ് സീതയും രാമനും ലക്ഷ്മണനും സഞ്ചരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് കാൽനടയായിട്ട് നടന്ന് ഗംഗയിൽ സ്നാനമൊക്കെ ചെയ്ത് ഒരു ശിംശുഭാവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്ന് ഇവർ വിശ്രമിക്കുന്നു. അങ്ങനെ ശ്രീരാമന്റെ ആഗമന വാർത്ത കേട്ടറിഞ്ഞ ഗുഹൻ വളരെ ആഹ്ലാദചിത്തനായി ശ്രീരാമചന്ദ്രനെ വരവേൽക്കാൻ പുറപ്പെടുന്നു.
രാജകീയ ചിഹ്നങ്ങളൊക്കെ ഉപേക്ഷിച്ച് കാൽനടയായിട്ടാണ് മന്ത്രിമാരുൾപ്പെടെ ഗുഹൻ ശ്രീരാമസന്നിധിയിലെത്തുന്നത്. അവിടെ ലഭ്യമായ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളും പുഷ്പങ്ങളും തേനും മറ്റ് വിവിധങ്ങളായ ആഹാര പദാർത്ഥങ്ങളും ഒക്കെ ആയിട്ടാണ് ഗുഹൻ എത്തുന്നത്. ഈ പദാർത്ഥങ്ങളെല്ലാം ശ്രീരാമസന്നിധിയിൽ സമർപ്പിച്ചിട്ട് ഗുഹൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അങ്ങനെ പ്രണമിച്ചിരിക്കുന്ന ഗുഹനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ശ്രീരാമസ്വാമി ആലിംഗനം ചെയ്തുകൊണ്ട് വളരെ മധുരമായി കാര്യങ്ങൾ തിരക്കുന്നു. ഇങ്ങനെ അഞ്ജലിബദ്ധനായ ഗുഹൻ പറയുന്നു, മഹാത്മൻ, അങ്ങയുടെ പാദസ്പർശം കൊണ്ട് ഈ കാട്ടാള രാജ്യവും എൻ്റെ കാട്ടാള ജന്മവും സഫലമായി. ഈ കാട്ടാള രാജ്യം ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് അങ്ങ് ഇവിടെ തന്നെ വസിച്ചാലും എന്ന് പറയുന്നു. അപ്പോൾ ശ്രീരാമചന്ദ്രൻ പറയുന്നു, ഞാൻ 14 വർഷം കാനനവാസമാണ് വരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ താമസിക്കാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല. കാരണം കാനനം ഇതൊരു കാനനമായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. കാരണം ഇതൊരു വനരാജ്യമാണ്. ഇവിടെ രാജാവുണ്ട്, പ്രജകളുണ്ട്, ചതുരംഗ സേനയുണ്ട്, വീടുകളുണ്ട്. അപ്പോൾ ഇതൊരു വനരാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വനമാണെങ്കിൽ ഇതൊന്നും ഉണ്ടാവത്തില്ല. ഘോരവനം, തിങ്ങി നിറഞ്ഞ മരങ്ങളും കുറ്റിച്ചെടികളും കല്ലും മുള്ളും സകല വിധത്തിലുള്ള ഹിംസ്ര ജന്തുക്കളും പക്ഷിമൃഗാദികളും ഒക്കെ മാത്രം ഉള്ള മനുഷ്യസഞ്ചാരം ഇല്ലാത്ത ഒരു സ്ഥലമാണ് ഘോരവനം. അപ്പം അങ്ങനെയുള്ള വനത്തിലാണ് താമസിക്കാനായിട്ട് ഞാൻ പോകുന്നത്. അതുകൊണ്ട് ഈ പ്രദേശത്ത് എനിക്ക് ജീവിക്കാൻ സാധിക്കയില്ല. അതുകൊണ്ട് അത് അങ്ങേക്ക് അലോഹ്യമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രീരാമചന്ദ്രനെ കുറിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ദോഷൈക ദൃക്കുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഗുഹൻ നൽകിയ ആഹാര പദാർത്ഥങ്ങൾ സ്വീകരിക്കാത്തത് ഉച്ചനീചത്വം കൊണ്ടാണ് എന്നും ശ്രീരാമചന്ദ്രൻ ഗുഹൻ തന്നെക്കാട്ടിൽ താണവനാണ് എന്നുള്ളൊരു ചിന്ത കൊണ്ടുമാണ് ഇത് സ്വീകരിക്കാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് യാതൊരു വിധത്തിലുള്ള ന്യായീകരണവും ഇല്ല എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. കാരണം ഗുഹനെ ആലിംഗനം ചെയ്യുന്നുണ്ട്, ഇനിയും വേറൊരു സന്ദർഭത്തിലും ഗുഹനെ ആലിംഗനം ചെയ്യുന്നുണ്ട്. കാരണം ഇവർ യാത്ര പറഞ്ഞ് പിരിയുന്ന സമയത്ത് ഗുഹനെ വീണ്ടും ആലിംഗനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വാനരനായ ഹനുമാനെയും സുഗ്രീവനെയും ശ്രീരാമചന്ദ്രൻ ആലിംഗനം ചെയ്യുന്നുണ്ട്. രാക്ഷസനായ വിഭീഷണൻ. അപ്പം ഭഗവാന് എന്ത് ഉച്ചനീചത്വം, എന്ത് വലുതും ചെറുതും, അങ്ങനെയുള്ള യാതൊരു ഭേദചിന്തകളും ഭഗവാൻ ഇല്ല എന്നുള്ളത് ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം പ്രസ്താവ്യമാണ്. അപ്പം പക്ഷേ ശ്രീരാമചന്ദ്രൻ ഒരു സഹായം ഗുഹനോട് ആവശ്യപ്പെടുന്നുണ്ട്. എനിക്ക് കുറച്ച് പേരാലിൻ്റെ കറ കൊണ്ടുതരൂ എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഗുഹൻ ഉടൻ തന്നെ പേരാലിൻ കറ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ പേരാലിൻ കറയും ഭസ്മവും കൂടി ചേർത്ത് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും തലമുടി ജട കെട്ടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ലക്ഷ്മണൻ ദർഭയും തളിരിലകളും കൂടെ ചേർത്തുണ്ടാക്കിയ കട്ടിലിൽ കിടക്കുന്നു എന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. മാളിക മുകളിലെ സുഖശയ്യയിൽ എന്ന പോലെ ശയിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്തോ? അവരവിടെ ശയിച്ചു എന്ന് പറഞ്ഞാൽ പോരെ. അപ്പോൾ മാളിക മുകളിലെ പട്ടുമെത്തയായാലും മരച്ചുവട്ടിലെ ഇലകളായാലും ശ്രീരാമചന്ദ്രന് രണ്ടും ഒരുപോലെയാണ്, യാതൊരു വ്യത്യാസവുമില്ല എന്ന് മനസ്സിലാക്കുവാനാണ് അങ്ങനെ ഒരു വാചകം കവി പറഞ്ഞിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലും സന്തോഷമായിട്ടും സുഖമായിട്ടും കഴിയാനുള്ള ഒരു മാനസികാവസ്ഥ അദ്ദേഹത്തിനുണ്ട്. ഇത് നമുക്കും ഉണ്ടാവണം എന്ന് വ്യംഗ്യമായിട്ട് സൂചിപ്പിക്കുവാനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ ഈ ഇങ്ങനെ ഇവർ കിടക്കുന്ന കണ്ടപ്പം പരമഭക്തനായ ഗുഹന് അതിയായ ദുഃഖം വന്നു. അദ്ദേഹം പറയുന്നു, കൊട്ടാരത്തിലെ പട്ടുമെത്തയിൽ ശയിക്കേണ്ട ശ്രീരാമദേവനും സീതാദേവിയും ഈ കാനനത്തിൽ ഇങ്ങനെ മരച്ചൂട്ടിൽ കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് അതിയായ ദുഃഖമുണ്ടാകുന്നു എന്ന് പറഞ്ഞ് കണ്ണുനീർ വാർത്തുകൊണ്ട് ഗുഹൻ ലക്ഷ്മണനോട് പറയുന്നു, സഖേ, ശ്രീരാമദേവനെ കണ്ടില്ലയോ? കൊട്ടാരത്തിലെ സ്വർണ്ണക്കട്ടിലിൽ സകലവിധ സൗകര്യങ്ങളോടും കൂടി ഉറങ്ങേണ്ട, സീതയോടുകൂടി ഉറങ്ങേണ്ട അദ്ദേഹം ഈ കൊടുങ്കാട്ടിനുള്ളിൽ ഇങ്ങനെ ശയിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അതിയായ ദുഃഖമുണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ദൗർഭാഗ്യത്തിന് കാരണം കൈകേയി മാത്രമാണ്. മന്ഥരയുടെ വാക്ക് കേട്ട് പ്രവർത്തിച്ച കൈകേയിയാണ് ഈ ദൗർഭാഗ്യത്തിന് പൂർണ്ണമായിട്ട് ഉത്തരവാദി എന്ന് ഗുഹൻ പറയുന്നു. ഇവിടെ ഈ വിധമുള്ള ഗുഹന്റെ വാക്കുകൾ കേട്ട ലക്ഷ്മണൻ പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഇവിടെ ലക്ഷ്മണൻ പ്രതികരിക്കുന്നത് വളരെ സമചിത്തതയോടും പക്വമതയുടെ ഒരു ഭാഷയിലുമാണ്. ഇവിടെ നമ്മൾ ലക്ഷ്മണന്റെ മറ്റൊരു മുഖം നമ്മൾ ശ്രദ്ധിച്ചാൽ, കാരണം അഭിഷേക വിഘ്നം അറിഞ്ഞപ്പോൾ ലക്ഷ്മണൻ പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? അത്യന്തം കോപാക്രാന്തനായി തീ പോലത്തെ കണ്ണുകൾ കൊണ്ട് ലോകം ദഹിക്കുമാറ് നോക്കിക്കൊണ്ട് പറയുകയാണ്, സ്ത്രീജിതനും മൂഢനും ഭ്രാന്തനുമായ അച്ഛനെ ബന്ധിച്ച് കാരാഗ്രഹത്തിൽ അടച്ച് എതിർക്കുന്ന എല്ലാവരെയും വധിച്ചിട്ടായാലും ശ്രീരാമചന്ദ്രന്റെ അഭിഷേകം ഞാൻ നടത്തും എന്ന് പറഞ്ഞ് കോപാക്രാന്തനായ ലക്ഷ്മണനാണ് വളരെ പക്വമായ രീതിയിൽ ഇവിടെ സംസാരിക്കുന്നത്. അപ്പം ലക്ഷ്മണൻ പറയുന്നു, എപ്പോഴും ശ്രീരാമചന്ദ്രനെ തന്നെ ധ്യാനിക്കുക.
സുഖത്തിനും ദുഃഖത്തിനും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് സുഖം തരുന്നു ഒരാൾ, അല്ലെങ്കിൽ എനിക്ക് ദുഃഖം തരുന്നു മറ്റൊരാൾ എന്ന് പറയുന്നത് അജ്ഞാനികളാണ് എന്ന് പറയുന്നു. ഈ സുഖദുഃഖങ്ങൾ എല്ലാവർക്കും വന്നു ചേരുന്നത് പൂർവജന്മ കർമ്മം കൊണ്ടാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ മിഥ്യ അഭിമാനം കൊണ്ടാണ് ഞാൻ കർത്താവാണ്, ഞാൻ ഭോക്താവാണ് എന്നൊക്കെയുള്ള ചിന്ത നമുക്ക് ഉണ്ടാകുന്നത്. കൂട്ടുകാരൻ, ശത്രു, ശത്രുവും മിത്രവുമല്ലാത്തവൻ, ജന്തു, വിരോധി, മധ്യസ്ഥൻ, അങ്ങനെയുള്ള ചിന്തകളെല്ലാം വിചിത്രമാണ് എന്നാണ് ലക്ഷ്മണൻ പറയുന്നത്. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം എന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ പൂർവജന്മ കർമ്മമാണ്, പൂർവജന്മത്തിൽ നമ്മൾ ആർജിച്ച കർമ്മഫലങ്ങളാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. പൂർവജന്മത്തിൽ സത്കർമ്മങ്ങൾ ചെയ്താൽ ഇവിടെ സത്ഫലങ്ങൾ കിട്ടും, ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ മോശമായിട്ടുള്ള ഫലങ്ങളും ലഭിക്കും. പിന്നെ ലക്ഷ്മണൻ പറയുന്നുണ്ട്, ഭോഗത്തിനായിക്കൊണ്ട് കാമിക്കുകയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കുകയും വേണ്ട എന്ന്. അതായത് സുഖഭോഗങ്ങൾക്ക് വേണ്ടി നമ്മൾ അത്യാർത്തി പാടില്ല, സുഖഭോഗങ്ങളുടെ പുറകെ പോകരുത്. പക്ഷേ ഈശ്വരേച്ഛ വന്നുകൂടുന്ന എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുകയും വേണം, അത് വർജിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അത് താനെ വന്നു ചേരണം. അപ്പൊ സുഖത്തിന് വേണ്ടി കൂടുതൽ ആഗ്രഹിക്കുകയും ദുഃഖം വരുമ്പോൾ കൂടുതൽ ദുഃഖിക്കുകയും ചെയ്യരുത് എന്നുള്ളൊരു വളരെ പവിത്രമായ അല്ലെങ്കിൽ പരമമായ ഒരു ഉദ്ദേശം കൂടെ ഇവിടെ ലക്ഷ്മണൻ നൽകുന്നുണ്ട്. ലക്ഷ്മണൻ പറയുന്നു, സൗഖ്യ ദുഃഖങ്ങൾ സഹജമേവർക്കുമേ നീക്കാവതല്ല സുരാസുരന്മാരാലും ലോകേ സുഖാനന്തരം ദുഃഖമായി വരും, ആകുലമില്ല ദുഃഖാനന്തരം സുഖം, ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യമായും വരും എന്ന് പറയുന്നു. അതായത് വെള്ളവും ചെളിയും പോലെ സുഖവും ദുഃഖവും ഒന്നിച്ച് എല്ലാവർക്കും അനുഭവപ്പെടും. ദുഃഖം മാത്രമായിട്ടൊരാൾക്കും സുഖം മാത്രമായിട്ടൊരാൾക്കും ഒരു കാലത്തും അനുഭവപ്പെടില്ല. ദുഃഖവും സുഖവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അപ്പൊ ഇത് രണ്ടും എല്ലാവരും അനുഭവിച്ചേ മതിയാകൂ എന്നാണ് ലക്ഷ്മണന്റെ അഭിപ്രായം. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ സൂര്യോദയമുണ്ടായി. അപ്പോൾ ശ്രീരാമൻ പറയുന്നു, പ്രഭാതകൃത്യങ്ങളൊക്കെ നിർവഹിച്ച ശേഷം ഗുഹനോട് തോണി ആവശ്യപ്പെടുന്നുണ്ട്, അതായത് ഗംഗ അക്കരെ കടക്കാനായിട്ട്. അപ്പൊ ഈ അക്കരെ കടക്കാനായിട്ട് ഗുഹൻ ഒരു നല്ലൊരു തോണി കൊണ്ടുവരുന്നു. നല്ല തോണി കൊണ്ടുവന്നിട്ട് ശ്രീരാമനും ലക്ഷ്മണനും സീതയും അതിൽ കയറുന്നു. അപ്പം ഇവിടെ അധ്യാത്മരാമായണത്തിൽ ഗുഹൻ തന്നെയാണ് തോണി തുഴയുന്നത്. അപ്പൊ തോണി തുഴഞ്ഞ് അക്കരെ കൊണ്ടാക്കാമെന്ന് ഗുഹൻ പറയുന്നു. അപ്പൊ അങ്ങനെ ആണ് അധ്യാത്മ രാമായണത്തിൽ. പക്ഷേ ഈ രംഗം മറ്റ് രാമായണങ്ങളിൽ പലതിലും വ്യത്യസ്തമാണ്. വാൽമീകി രാമായണത്തിൽ പോലും ഗുഹനല്ല തോണി തുഴയുന്നത്. ശ്രീരാമന്റെ ആവശ്യപ്രകാരം ഗുഹൻ അമാത്യന്മാരോട് ആജ്ഞാപിക്കുന്നു തോണി കൊണ്ടുവരാൻ. അവർ തോണി കൊണ്ടുവരുന്നു. ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സീതയും അതിൽ കയറുന്നു. എന്നിട്ട് ഗുഹന്റെ നിർദ്ദേശപ്രകാരം ആ തോണിക്കാരനാണ് തോണി തുഴഞ്ഞു പോകുന്നത്. അവിടെ നിന്ന് ശ്രീരാമനും ലക്ഷ്മണനും അല്ല, ഗുഹനും സുമന്ത്രരും തിരിച്ചു പോരുന്നു. അങ്ങനെയാണ് വാൽമീകി രാമായണത്തിൽ പറയുന്നത്. പക്ഷേ ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് കമ്പരാമായണത്തിൽ പറയുന്നത്. വളരെ രസകരമായിട്ടാണ് അവിടെ ഇത് വിവരിക്കുന്നത്. അവിടെയും ഗുഹനല്ല അക്കരെ കടത്തുന്നത്. ഗുഹന്റെ നിർദ്ദേശപ്രകാരം ഒരു തോണിക്കാരൻ നല്ല ഒരു തോണിയുമായിട്ട് വരുന്നു. ആ പരമഭക്തനായ തോണിക്കാരൻ ശ്രീരാമദേവനെയും ലക്ഷ്മണനെയും സീതാദേവിയെയും താണു വണങ്ങിയിട്ട് വള്ളത്തിലോട്ട് കയറുമ്പോൾ, ശ്രീരാമൻ വള്ളത്തിലോട്ട് കയറാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം വളരെ വിനയാന്വിതനായി പറയുന്നു, സ്വാമിൻ, അങ്ങ് എൻ്റെ വള്ളത്തിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് അങ്ങയുടെ പാദം നന്നായി കഴുകേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും അതിശയമായി, ഗുഹനും അതിശയമായി. ഇങ്ങനെ ഒരു വിചിത്രമായ ആവശ്യം ഇതിനു മുമ്പ് ആരും മുന്നോട്ട് വെച്ചിട്ടില്ല. അപ്പൊ ഗുഹൻ ചോദിക്കുന്നു, എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? അതിനുള്ള കാരണം ബോധിപ്പിക്കാൻ പറയുന്നു. അപ്പോൾ ഈ സാത്വികനായ ഭക്തൻ പറയുന്നു, മഹാത്മൻ, ശ്രീരാമദേവന്റെ പാദധൂളികളേറ്റ് ഒരു ശില കല്ലായ വിവരം അങ്ങേക്ക് അറിയാവുന്നതാണല്ലോ. അപ്പോൾ അടിയന്റെ ഈ വള്ളത്തിൽ ശ്രീരാമചന്ദ്രന്റെ പാദങ്ങൾ സ്പർശിച്ച് പൊടി പറ്റുകയാണെങ്കിൽ ഈ വള്ളവും സ്ത്രീരത്നമായി മാറിയാൽ അടിയന്റെ ജീവിതോപാധി ഇല്ലാതാവും. അപ്പം അതുകൊണ്ടാണ് അടിയൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്നു. അപ്പോൾ ഗുഹനും അത് മനസ്സിലായി. ഈ തോണിക്കാരൻ്റെ സത്യസന്ധമായ വാക്കും അതുപോലെ തന്നെയുള്ള അതും അടങ്ങാത്ത വിശ്വാസവും ശ്രീരാമചന്ദ്രനിലും വളരെ ആശ്ചര്യം ജനിപ്പിച്ചു. അദ്ദേഹം ഈ തോണിക്കാരനെ ആശ്ലേഷിച്ചിട്ടാണ് തിരിച്ചുവിടുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. ഗുഹന്റെ ഈ പെരുമാറ്റം ഒരു നല്ല സുഹൃത്ത് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നമുക്ക് വരച്ച് കാണിക്കുന്നുണ്ട്. ഒരു സുഹൃത്തിന് 6 ലക്ഷണങ്ങളാണ് പറയുന്നത്.
പാപാൻ നിവാരയന്തി യോജയതേ ഹിതായ ഗുഹ്യം നിഗൂഹയതി ഗുണാൻ പ്രകടീകരോതി ആപദ്ഗതം ച ന ജഹാതി ദദാതി കാലേ സന്മിത്ര ലക്ഷണമിതം പ്രവദന്തി സന്തഹ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന 6 ലക്ഷണങ്ങൾ ദോഷങ്ങളെല്ലാം അകറ്റാൻ ശ്രമിക്കണം. രണ്ടാമത് പറയുന്നു യോജയതേ ഹിതായ, ഹിതം അനുഷ്ഠിക്കണമെന്നാണ് പറയുന്നത്. ഇവിടെ നമ്മുടെ ഇഷ്ടമെന്നല്ല പറയുന്നത്. ഈ ഓരോ വാക്കിനും പ്രത്യേകമായ അർത്ഥങ്ങളുണ്ട്. ഹിതം, ഇഷ്ടം, ഇത് രണ്ടും വ്യത്യസ്തമുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിന് പഞ്ചസാര ഇഷ്ടമാണ്, പക്ഷെ അത് ഹിതമല്ല. അപ്പം അതാണ് ഹിതവും ഇഷ്ടവും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഹിതം ഉള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗുഹ്യം നിഗൂഹ്യതി എന്ന് വെച്ചാൽ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ മറച്ചു വെക്കണം. ഗുണാൻ പ്രകടീകരോതി, ഗുണങ്ങൾ പ്രകടിപ്പിക്കണം അല്ലെങ്കിൽ ഗുണങ്ങൾ പറയണം. അതുപോലെ തന്നെ ആപദ്ഗതം ച ന ജഹാതി, ആപത്തിൽ ഉപേക്ഷിക്കരുത്. നമുക്ക് പല വിധത്തിലുള്ള സുഹൃത്തുക്കളുണ്ട്. സമ്പത്ത് കാലത്തും നല്ല കാലത്തും ഒക്കെ ഒത്തിരി സുഹൃത്തുക്കൾ കാണും. പക്ഷേ ആപത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുഃഖമോ വരുമ്പോൾ സുഹൃത്തുക്കൾ ഇവരെ ഒന്നും ചിലപ്പോൾ കണ്ടില്ലെന്ന് വരും. പക്ഷെ അപ്പോഴും ആകാശത്തു നിന്ന് പൊട്ടി വീണതുപോലെ അവിടെ പ്രത്യക്ഷപ്പെടുന്ന നല്ല സുഹൃത്തുക്കളുണ്ട്. അപ്പം സുഹൃത്തുക്കളിൽ തന്നെ പല വിധത്തിലുണ്ട്. അപ്പൊ ആ സുഹൃത്തുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതിലും ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ദദാതി കാലേ, എന്തെങ്കിലും ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് തന്നെ ചെയ്തു കൊടുക്കണം. അങ്ങനെ ഈ 6 കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഒരു നല്ല മിത്രത്തിന്റെ ലക്ഷണം എന്ന് ഗുഹൻ പല കാര്യങ്ങളിലൂടെ നമ്മളെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ നമ്മുടെ അധ്യാത്മരാമായണത്തിലോട്ട് നമ്മൾ തിരിച്ചു വന്നാൽ ഈ അക്കരെ ചെന്ന് കഴിയുമ്പോൾ ഗുഹനും ശ്രീരാമദേവനെ അനുഗമിക്കണം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാനും അങ്ങയുടെ കൂടെ വരാം എന്ന് പറയുമ്പോൾ ശ്രീരാമദേവൻ തിരിച്ചയക്കുന്നുണ്ട്. 14 വർഷം കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ചു വരും, അന്ന് വീണ്ടും കാണാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഗുഹനെ തിരിച്ചു വിടുന്നു. ഗുഹൻ തിരിച്ചു വന്ന് ശ്രീരാമചന്ദ്രന്റെ ആഗമനം പ്രതീക്ഷിച്ച് കഴിയുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെയും നമുക്ക് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. കാരണം നമ്മൾ ആരെയും മോശക്കാരായിട്ട് കാണാൻ പാടില്ല. നമ്മളിൽ താഴ്ന്നവരാണ് അല്ലെങ്കിൽ നമ്മളെക്കാൾ എന്തെങ്കിലും കാരണം കൊണ്ട് മോശമാണ് ഒരാൾ എന്നൊരിക്കലും ധരിക്കാൻ പാടില്ല. കാരണം നമുക്ക് എല്ലാവരിൽ നിന്നും സഹായം തേടേണ്ടി വരും. ഒരു മനുഷ്യനും സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വയമായിട്ടൊരു കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പൊ ഈ ശ്രീരാമചന്ദ്രൻ ഗംഗ കടക്കണമെങ്കിൽ ഗുഹന്റെ സഹായം തേടിയേ തീരൂ, അല്ലാതെ തന്നെ തന്നെ കടക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളെക്കാട്ടിൽ എളിയവനാണ് ഒരാൾ എന്ന് പറയുന്നത് കൊണ്ട് അദ്ദേഹത്തെ അല്ലെങ്കിൽ അവരെ നമ്മൾ മോശക്കാരായിട്ട് കാണാൻ പാടില്ല. എല്ലാവരും എല്ലാവരോടും പരസ്പരം സഹകരിച്ചും ജീവിക്കണം എന്നുള്ളൊരു പാഠവും ഈ ഗുഹസംഗമത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം വളരെ ചെറിയൊരു സംഭവമാണ് ഈ ഗുഹ സംഗമം എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൽ നിന്നും വളരെയധികം നല്ല കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അതാണ് ഈ രാമായണം പോലെയുള്ള ഇതിഹാസ ഗ്രന്ഥങ്ങളുടെ മഹത്വം. ഇതിൽ നിന്നും നമ്മൾ ഈ രാമായണം വെറുതെ വായിച്ചാൽ പോരാ, രാമായണത്തിൽ പറയുന്ന തത്വങ്ങളും ആശയങ്ങളും ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തിയാൽ ഒരു മനുഷ്യനും എല്ലാവർക്കും പരമമായ ജീവിത വിജയം, ജീവിത സൗഖ്യവും ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കി എല്ലാവരും രാമായണം മനസ്സിരുത്തി പഠിക്കണം. വായിക്കുകയല്ല വേണ്ടത്, മനസ്സിരുത്തി പഠിക്കണം, എന്നിട്ടത് ജീവിതത്തിൽ പകർത്തണം എന്നുള്ളൊരു സന്ദേശമാണ് ഈ രാമായണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എന്നെ ശ്രവിച്ച് അനുഗ്രഹിച്ച എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. ഈ വാക്കുകൾ ആചാര്യപാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.